നമ്മുടെ വീട്ടിലെ പ്രൊജക്ടർ വെച്ച കാഴ്ചയാണ് നിങ്ങളീ കാണുന്നത്. ഇത് സൗണ്ട് വെക്കാത്തത്, സൗണ്ടിൽ നമ്മൾ വെച്ച് കഴിഞ്ഞാൽ കോപ്പിറൈറ്റ് ക്ലെയിം വരും. ഇത് നമുക്കൊരുപാട് ഉപകാരപ്രദമായിട്ടുള്ളൊരു പ്രൊജക്ടർ തന്നെയാണ്. കണ്ടില്ലേ ക്ലാരിറ്റി. ഈ ഏരിയയിലാണ് നമ്മളിത് ചെയ്യുന്നത്. ഒരു ചുമര് മൊത്തം ഉണ്ട്. ഇത് എത്ര ദൂരം കൂടുന്നോ അത്രത്തോളം നമുക്ക് വലിപ്പം ലെങ്ത്ത് കൂടിക്കൊണ്ടുവരും. ഇത് നമ്മൾ കുറച്ചും കൂടി ഫ്രണ്ടിലേക്കാണ് വരിക. അതായത് നമ്മൾ സെറ്റ് ചെയ്യാൻ വിചാരിച്ചിരിക്കുന്ന ഏരിയ എന്ന് പറയുന്നത് കുറച്ചുകൂടി ഫ്രണ്ടിലേക്കാണ്. സ്പീക്കറൊക്കെ കൊടുക്കാനുള്ള സ്പേസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. ഒരുപാട് ബഡ്ജറ്റൊന്നുമില്ല. ഞാൻ ഈ ചാനലിൽ ഇതിന് മുന്നേ പറഞ്ഞതാണ്. ഏകദേശം 6500 7000 രൂപേൻ്റെ അടുത്തേ നമുക്ക് ആ പ്രൊജക്ടറിന് വരുന്നുള്ളൂ. ഇതിപ്പോൾ രാത്രി 11 മണി 11:30 ആകുമ്പോൾ ഞങ്ങൾ വെറുതെ ഒന്ന് അടിച്ച് നോക്കിയതാണ്. തേച്ച ചുമരിൽ, അതായത് പെയിൻ്റ് അടിക്കാതെയാണ് നമ്മളിപ്പോൾ ഇത് വെച്ചിട്ടുള്ളത്. പെയിൻറ്റും കൂടി അടിച്ചു കഴിഞ്ഞാൽ ഇതിലേറെ ക്വാളിറ്റി ഉണ്ടാവും. ഒരു വൈറ്റ് ബാക്ക്ഗ്രൗണ്ട് ആണെങ്കിൽ നല്ല ഭംഗിയിൽ തന്നെ കാണാൻ പറ്റും. ഇതിപ്പോൾ നമ്മൾ കിളിക്കൂടിൽ വെറുതെ വെച്ചു എന്നുള്ളൂ. കിളിക്കൂടിൽ നിന്ന് വെറുതെ അടിച്ച് നോക്കിയതാണ്. അപ്പോൾ തന്നെ നമുക്ക് നല്ല നല്ല ക്വാളിറ്റി ഉണ്ട്. ഈ സമയം പുറത്തത്തെ കണ്ടില്ലേ, നല്ല കൊടും ഇരുട്ടാണ്. ഞങ്ങൾ രാത്രി നമ്മളവിടെ ബാൽക്കണിയിൽ ഇരിക്കുന്ന സമയത്ത് നല്ല വൈബായിട്ടിരിക്കുകയാണ്. അതായത് ഇപ്പം ഞാനിരുന്നത് ശരിക്കിരിക്കുകയാണെങ്കിൽ ബാൽക്കണീൻ്റെ മേലത്തെ ഇതിൽ ബാൽക്കണിയും ബാൽക്കണീൻ്റെ പുറമെ ഒരു ഹൈറ്റ് കൂടിയ ഏരിയയാണ് നമ്മളെ കിളിക്കൂട് വരുന്നത്. ആ ഭാഗത്താണ് ഇപ്പോൾ നമ്മൾ ഇരിക്കുന്നത്. ഈ കാണുന്ന ആ ഭാഗത്തിരിക്കുന്ന വീഡിയോ ആണ്. അവിടെ നമുക്ക് ഇരുന്ന് കഴിഞ്ഞാൽ ബാൽക്കണിയിൽ നിന്ന് സിനിമ കാണുന്ന ആ ഒരു ഫീലായിരിക്കും. ഇത് ഓൾറെഡി നമ്മൾ കാണുന്ന സമയത്ത് ഭയങ്കര ഫീലാണ് കേട്ടോ. അത് നേരിട്ട് കണ്ടാലേ അറിയുള്ളൂ. നമ്മളിവിടെ വൈബിന് വേണ്ടിയിട്ട് വൈകുന്നേരം മുറിയിലൊന്ന് കാറ്റ് കൊള്ളാം എന്നുള്ള ഉദ്ദേശത്തിൽ കയറിയതാണ് വീട്ടിൽ. കാറ്റെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൈകുന്നേരങ്ങളിൽ ഇപ്പോൾ ആ കോണി കണ്ടില്ലേ, ആ ഇരുമ്പ് കോണീൻ്റെ ഉള്ളിൽ കൂടെ നമ്മൾ മുകളിലേക്ക് കയറി ബാൽക്കണി, ഇവിടെ നമ്മളൊരു ബാൽക്കണി കൊടുത്തിട്ടുണ്ട്. ഈ ബാൽക്കണിയിൽ ഇരുന്ന് കഴിഞ്ഞാൽ ഇരിക്കും കിടക്കുകയൊക്കെ ചെയ്യാം. ഇരിക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ട്. മടക്കുന്ന ഇതാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. നമ്മൾ മൊത്തം വൈറ്റ് കളറാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. ടാങ്ക് ഓൾറെഡി വെള്ള കളറാണ്. ബാക്കിയുള്ള എല്ലാം വൈറ്റ് ആക്കാന്നുള്ള ഉദ്ദേശത്തിലാണ്. നല്ല വൈബാട്ടോ. കാരണം നല്ല തണുത്ത കാറ്റും ഇരിക്കാനൊക്കെ നല്ല സുഖമാണ്. അതവിടെ വന്ന് അനുഭവിച്ചാൽ തന്നെ അറിയുള്ളൂ. വൈകുന്നേരങ്ങളിൽ നല്ല സുഖമായിട്ട് കാറ്റ് കൊണ്ടിരിക്കാം. നല്ല നിലാവുള്ള രാത്രിയിൽ, രാത്രി സമയം 11:30 12 മണിയാവുന്ന സമയത്തായിരുന്നു ഞങ്ങൾ ഈ വീഡിയോ എടുത്തിട്ടുള്ളത്. എന്തായാലും എല്ലാവർക്കും നമ്മുടെ ചാനലും വീഡിയോസും ഇഷ്ടപ്പെടുന്നു എന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോ കാണുന്നവരെ thanks.